സംസ്ഥാനത്തെ അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ പ്രവേശനോത്സവം മാറ്റിവെച്ചതായി അറിയിപ്പ് വന്നു. ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. കുട്ടികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിന് പ്രവേശനോത്സവ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. വനിതാ ശിശു വികസന ഡയറക്ടറുടെ സർക്കുലർ പ്രകാരം ഇപ്പോൾ പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സർക്കുലറിൽ പറയുന്നത് ഇപ്രകാരമാണ്: വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ അങ്കണവാടികളിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത് അഥവാ നാളെ പ്രവേശനോത്സവ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ സംസ്ഥാന തലത്തിലും അങ്കണവാടി തലത്തിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പതിന് നടത്താൻ നിശ്ചയിച്ചിരുന്ന പ്രവേശനോത്സവം ജൂൺ മൂന്നിന് മാറ്റിവെച്ചതായി അറിയിക്കുന്നു. സൂചന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നിന് അങ്കണവാടികളിൽ പ്രവേശനോത്സവം നടത്തേണ്ടതാണ്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ സ്കൂൾ പ്രവേശനോത്സവ തീയതിയിൽ നിലവിൽ മാറ്റങ്ങളൊന്നുമില്ല. അതിതീവ്ര മഴ തുടരുകയാണെങ്കിൽ ജില്ലാ കളക്ടർമാർ അതാത് ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കും. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.